അറേബ്യയിൽ നിന്ന് കപ്പൽ കയറി വന്ന മാലിക് ബിൻ ദീനാറും സംഘവും കേരളത്തിലും ദക്ഷിണ കർണാടകയിലുമായി 10 പള്ളികളാണ് നിർമ്മിച്ചത്. പഴമയിലും പ്രതാപത്തോടെയും തലയുയർത്തി നിൽക്കുന്ന ഒരു പള്ളിയുണ്ട് കാസർഗോഡ്. 1400 വർഷത്തിലധികം പഴക്കമുള്ള thalankara_mosque. മാലിക്_ദീനാർ പള്ളിയുടെ ചരിത്രവുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. AD 600-ൽ പണിത മാലിക്_ദീനാർ പള്ളി കേരളത്തിൽ ഇസ്ലാം മതം സ്ഥാപിതമായതിൻ്റെ അടയാളങ്ങളിലൊന്നാണ്. കറുത്ത മരം കൊണ്ട് കാതലിൽ മനോഹരമായി കൊത്തിയുണ്ടാക്കിയ കൊച്ചു പുഷ്പങ്ങളും വള്ളികളും ഇലകളുമെല്ലാം പഴയകാല വാസ്തുശില്പ മികവാണ് ഈ പള്ളിയിൽ തെളിയിക്കുന്നത്. അകത്തേക്കും പുറത്തേക്കും പോകാൻ ഒരുപാട് വാതിലുകളും ഈ പള്ളിയിലുണ്ട്. മാലിക് ബിൻ ദീനാർ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്ബറയും സംഘം വന്നിരുന്ന സ്ഥലവും കൂടാതെ മരത്തിൽ തീർത്ത വാതിലുകളും ജനലുകളും പ്രസംഗപീഠവും പഴയകാല വാസ്തു സൗന്ദര്യത്തിൻ്റെ അടയാളങ്ങളാണ് ഈ പള്ളിയിൽ. ഇപ്പോൾ ഈ നിൽക്കുന്ന പള്ളിയുടെ സ്ഥാനത്ത് ഒരു ചെറിയ പള്ളി നിർമ്മിച്ചു മാലിക് ദീനാറും കൂട്ടരും. ഇങ്ങനെയാണ് മാലിക്_ദീനാർ പള്ളിയുടെ ചരിത്രം ആരംഭിക്കുന്നത്. കേരളത്തിൽ ഇസ്ലാം കടന്നു വന്ന കാലത്തിൻ്റെ അടയാളങ്ങളിലൊന്നാണ് 1400 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിക്കപ്പെട്ട ഈ പള്ളി. കൊടുങ്ങല്ലൂരിനും കാസർഗോഡിനും പുറമെ കൊല്ലം, ചാലിയം, പന്തലായിനി, ധർമ്മടം, ശ്രീകണ്ഠപുരം, ഏഴിമല, മംഗളൂരു, ബാർക്കൂർ എന്നിവിടങ്ങളിലും അവർ പള്ളികൾ നിർമ്മിച്ചു. ഇന്ന് കാണുന്ന മാലിക് ബിൻ ദീനാർ പള്ളി പല കാലങ്ങളിലായി പുനർനിർമ്മിച്ചതാണ്. അതിൻ്റെ ഏറ്റവും അകത്തെ ഭാഗത്താണ് മാലിക് ബിൻ ദീനാറും സംഘവും നിർമ്മിച്ച പള്ളി നിലകൊള്ളുന്നത്. മണ്ണും കല്ലും മരവും കൊണ്ടുണ്ടാക്കിയ ഈ പഴയ പള്ളി ഓലമേഞ്ഞതായിരുന്നുവെന്ന് പഴയ രേഖകളിൽ വ്യക്തമാക്കുന്നു. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ പള്ളിയിലേക്കുള്ള ദൂരം. തളങ്കരയിൽ വെച്ച് തന്നെ അദ്ദേഹം വഫാത്തായി എന്നും പള്ളിയോട് ചേർന്നുള്ള ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്നതായും വിശ്വസിക്കപ്പെടുന്നു. മാലിക്_ദീനാർ കാസർഗോഡ് വന്നതിൻ്റെ ഓർമ്മ പുതുക്കുന്ന ഉറൂസാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആഘോഷം. പ്രവാചകൻ മുത്തു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം 4 ഖലീഫമാരാണ് ഇസ്ലാമിൻ്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തത്. അവരിൽ രണ്ടാം ഖലീഫ ഉമറിൻ്റെ കാലത്താണ് മാലിക് ബിൻ ദീനാറും സംഘവും കേരളത്തിലേക്കെത്തുന്നത്. Sharaf bin Malik, Malik bin Habib, Malik bin Dinar എന്നിവരുൾപ്പെട്ട സ്വഹാബി വര്യന്മാരാണ് ആ കൂട്ടത്തിലുണ്ടായിരുന്നത്. മതപ്രബോധനം, പള്ളികളുടെ നിർമ്മാണം, അങ്ങനെ 2 ലക്ഷ്യങ്ങളാണ് 22 പേരടങ്ങുന്ന സംഘത്തിനുണ്ടായിരുന്നത്. അന്നവർ കേരളത്തിലും ദക്ഷിണ കർണാടകയിലുമായി പള്ളികൾ സ്ഥാപിച്ചിരുന്നു.
രണ്ടാം വരവിൽ AD 629 Malik bin ദീനാറും സംഘവും കൊടുങ്ങല്ലൂരിൽ ആദ്യ പള്ളി സ്ഥാപിച്ചു. തുടർന്ന് ഉത്തര മലബാറിലും ദക്ഷിണ കർണാടകയിലുമായി സ്ഥാപിച്ച പള്ളികളിൽ എട്ടാമത്തേതാണ് തളങ്കരയിലെ ഹസ്രത്ത് മാലിക്_ദീനാർ പള്ളി. ഹിജ്റ 22 ഒരു റജബ് മാസം AD 642 മാലിക്_ദീനാർ പള്ളിക്കു തളങ്കരയുടെ മണ്ണിൽ ആദ്യ തറക്കല്ലിടുന്നത്. മാലിക് ബിൻ ദീനാറും കൂട്ടരും മക്കയിൽ നിന്നും അതിവിശിഷ്ടമായ 13 വെണ്ണക്കല്ലുകൾ പള്ളി നിർമ്മാണത്തിനായി എത്തിച്ചിരുന്നു അത്രേ. ആ കല്ലുകൾ ഓരോ പള്ളിയുടെയും ശിലാസ്ഥാപനത്തിനായി ഉപയോഗിച്ചു. മക്ക മരുഭൂവിൻ്റെ ആത്മീയ ഗന്ധമുള്ള വെണ്ണക്കല്ലുകളിലൊന്ന് ഈ മണ്ണിലും പതിഞ്ഞുകിടപ്പുണ്ട്. പള്ളിയിലേക്ക് കയറും മുമ്പുള്ള വാതിൽപ്പടി കണ്ടിട്ടുണ്ടാവും, അതിലുണ്ട് എല്ലാം. 1423 വർഷങ്ങൾക്ക് മുമ്പുള്ള തളങ്കര ഗ്രാമം. പാഴിക്കപ്പലിലെത്തിയ അറബികളെ അവിടുത്തെ നാട്ടുകാർ അന്ന് ഇളനീർ നൽകിയാണ് സ്വീകരിച്ചത്. വിജനമായി കിടക്കുന്ന തളങ്കരയിൽ അവർ ഒരു ഓലമേഞ്ഞ പള്ളി സ്ഥാപിക്കുന്നു. ഇങ്ങനെയാണ് മാലിക്_ദീനാർ പള്ളിയുടെ പിറവിയെടുക്കുന്നത്. പള്ളിയുടെ ചുമതലക്ക് അറബിയായ ഒരാളെ തന്നെ അവർ നിയോഗിച്ച് അവരുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്നു. ഒരു ചരിത്രത്തിൻ്റെ തുടക്കവും അവിടെ അവർ അടിവരയിട്ടു. AD 600 സ്ഥാപിച്ച ഈ പള്ളി ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ മുസ്ലിം പള്ളിയാണെന്നാണ് വിശ്വാസം. പള്ളി പണിതത് മാലിക് ദീനാറും സംഘവുമായതിനാൽ malikdeenarpalli എന്ന പേരിലാണ് ഈ പള്ളി അറിയപ്പെട്ടത്. മാലിക് എന്നാൽ ഉടയോൻ എന്നാണ് അർത്ഥം. രാജാവ് എന്നും അർത്ഥമുണ്ട്. ദീൻ എന്നാൽ മതം. മാലിക്_ദീനാർ എന്നാൽ മതത്തിൻ്റെ ഉടയോൻ എന്നർത്ഥം. ദീനിൻ്റെ ആൾ എന്ന അർത്ഥത്തിൽ കേരളക്കാർ ദീനർ എന്നാക്കിയതാണെന്ന് ചില രേഖകളിൽ കാണുന്നു. പ്രവാചകൻ മുത്തു മുഹമ്മദിനെ നേരിൽ കണ്ട അദ്ദേഹത്തിൻ്റെ സദസ്സിലുണ്ടായിരുന്ന ശിഷ്യനായിരുന്നു മാലിക്_ദീനാർ. 3 തവണ മാലിക്_ദീനാർ കേരളത്തിലെത്തി എന്നാണ് രേഖകളിലുള്ളത്. കൊടുങ്ങല്ലൂരിലായിരുന്നു ആദ്യ വരവ്. ആ യാത്രയുടെ പരിണിതിയാണ് കൊടുങ്ങല്ലൂർ ചേരമാൻ പെരുമാൾ ഇസ്ലാം സ്വീകരിച്ചതും മക്കയിൽ ഹജ്ജിന് പോയതുമെന്ന് കരുതപ്പെടുന്നു. പിന്നീട് പെരുമാൾ സലാലയിൽ വെച്ച് മരണമടഞ്ഞപ്പോൾ പെരുമാളിൻ്റെ കത്തുമായായിരുന്നു രണ്ടാം വരവ്. മൂന്നാമത്തെ വരവായിരുന്നു കാസർകോട്ടേക്ക്. ആ വരവിൽ അദ്ദേഹം ഇവിടെ മരണപ്പെട്ടുവെന്നാണ് ചില ഗ്രന്ഥങ്ങളിലുള്ളത്. പിന്നെ നമുക്ക് ഈ പള്ളിയിൽ സിയാറത്തും അതുപോലെ തന്നെ ഈ പള്ളി സന്ദർശിക്കാൻ പോയവർക്കൊക്കെ അറിയാം, ഈ പള്ളിൻ്റെ ഖുതുബ നടക്കുന്ന ആ ഏരിയയിലൊക്കെ ഒരുപാട് നൂറ്റാണ്ടുകൾ ചെന്ന പഴക്കം ചെന്ന ഒരു പള്ളി തന്നെയാണ്. നമുക്ക് മനസ്സിലിങ്ങനെ വീക്ഷിക്കാൻ കഴിയും.
ഞാനവിടെ സുബഹി നിസ്കാരത്തിന് എനിക്കവിടെ നിസ്കരിക്കാൻ കഴിഞ്ഞതിനൊരു ഭാഗ്യമാണ്. ഞാൻ കുറച്ച് നേരം നിസ്കാരം കഴിഞ്ഞ് അവിടുത്തെ കാഴ്ചകളെ കണ്ടങ്ങനെ നോക്കി നിന്നു. ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും വലിയൊരു പള്ളി ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക. 3 വർഷത്തിൽ ഒരിക്കലാണ് മാലിക്_ദീനാർ പള്ളിയിലെ ഉറൂസ് നടക്കുന്നത്. 20 ദിവസം നീളുന്ന മതപ്രഭാഷണവും 10 ദിവസം നീളുന്ന ആത്മീയ സദസ്സുമാണ് പ്രധാന ചടങ്ങുകൾ. കുട്ടികൾക്ക് പഠിക്കാനായി ഇവിടെ ഹിഫ്ളുൽ കോളേജും അതുപോലെ തന്നെ വുമൺസ് കോളേജൊക്കെ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ചേരമാൻ്റെ പിൻഗാമികൾ അവരുടെ താമസത്തിനായി ഭൂമി വിട്ടുകൊടുത്തു. അവിടെ തന്നെ അവർ ഒരു പള്ളി പണിതു. അവർ മക്കയിൽ നിന്ന് 3 വിലയേറിയ കല്ലുകൾ കൊണ്ടുവന്നിരുന്നു. അവ കഅബയുടെ നിർമ്മാണത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് എന്നാണ് ചരിത്രത്തിലുള്ളത്. മുഹമ്മദ് ബിൻ മാലിക് ദീനാർ ഈ പള്ളിയുടെ ഖാളിയായി. പിന്നീട് അവരുടെ താമസം മുസ്ലിങ്ങളും ജൂത കുടുംബങ്ങളും തമ്മിൽ തർക്കത്തിന് കാരണമായി. അങ്ങനെ അവരിൽ ചിലർ മറ്റു സ്ഥലങ്ങളിലേക്ക് താമസമാക്കി എന്നൊക്കെയാണ് ചരിത്രം. എന്നാൽ മാലിക്_ദീനാർ അവിടെ തന്നെ തുടരുകയാണ് ചെയ്തത്. അനന്തരവൻ മാലിക് ബിൻ ഹബീബിൻ്റെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള യാത്രകളിൽ പള്ളികൾ പണിയുന്നതിനായി അദ്ദേഹം അയച്ചു. മാലിക് ബിൻ ഹബീബും കുടുംബവും സ്വത്തുക്കളുമായി അങ്ങനെ കൊല്ലത്തേക്ക് യാത്ര പോയി. അവിടെ തന്നെ അദ്ദേഹം ഒരു മസ്ജിദ് സ്ഥാപിക്കുകയും അവർ മക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കല്ല് അവിടെ വെച്ചു. ഹസൻ ബിൻ മാലിക്കായിരുന്നു ആ പള്ളിയുടെ ഖാളി. മാലിക് ബിൻ ദീനാർ സ്വന്തം മരുമകനെ രാജ്യത്തിൻ്റെ ശേഖബന്ദറായി നാമനിർദ്ദേശം ചെയ്തു. നമ്മളെ നാട്ടുമ്പുറത്തൊക്കെ നിസ്കാര പള്ളിയിൽ രാവിലെ സുബഹിക്കൊക്കെ ചിലപ്പോൾ ഒരു 10ഓ 20ഓ 30ഓ ആൾ മാക്സിമം. പക്ഷേ ഈ പള്ളിയിൽ വന്നപ്പോൾ ഞാൻ ഇവിടെ സുബഹിക്ക് നിസ്കാരത്തിന് കയറിയപ്പോൾ ഇവിടുത്തെ ആൾക്കാരെ കണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയി. അത്രയും ആൾക്കാരായിരുന്നു ഈ പള്ളിയിൽ. എന്തായാലും മാലിക്_ദീനാർ പള്ളിയുടെ ചരിത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇവിടേക്ക് സിയാറത്തൊക്കെ ചെയ്ത് തിരിച്ചു പോയവരൊക്കെ ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്താൻ മറക്കല്ലേ. എന്തായാലും അടുത്തൊരു നല്ല സിയാറത്ത് വ്ളോഗുമായി കാണാമെന്ന പ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും.